കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് മേമ്പൂട്ടിൽ നിന്നും പള്ളി ഉപകരണങ്ങൾ ആഘോഷമായി പള്ളിയകത്തേക്ക് എത്തിച്ചു.
കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് മേമ്പൂട്ടിൽ നിന്നും പള്ളി ഉപകരണങ്ങൾ ആഘോഷമായി പള്ളിക്കകത്തേക്ക് എത്തിച്ചു. നൂറ്റി അൻപത്തി ഒന്ന് പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയോടെയാണ് രാത്രി പത്തിന് നഗരം ചുറ്റി പ്രദക്ഷിണം നടക്കുക. നൂറ്റി അൻപത്തി ഒന്ന് പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ പള്ളിയിൽ നിന്നും പുറപ്പെട്ട് വലിയ പള്ളി, സെന്റ് ജോർജ് കത്തീഡ്രൽ, മലയൻകീഴ് കുരിശ്, എം ബി എം എം ആശുപത്രി, ടൗൺ കുരിശ് എന്നിവിടങ്ങളിൽ കൂടി മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ റോഡ് വഴി തിരിച്ചെത്തും. News desk K C V news.